ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. കൊതുക് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ജീവിയാണ്. നമുക്ക് കൊതുകിനെ ഓടിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിലധികവും ശരീരത്തിന് ഹാനികരമായിട്ടുള്ളതാണ്. ഇപ്പോൾ ധാരാളം കൊതുകുകളുള്ള സമയമാണല്ലോ. അപ്പോൾ നമുക്ക് ശരീരത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ കൊതുകിനെ ഓടിക്കാൻ പറ്റിയ റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമ്മുടെ കൊതുക് തിരിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കടുകെണ്ണയാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. കടുകെണ്ണ ഇല്ലെങ്കിൽ മാത്രം നല്ലെണ്ണ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തത് കുറച്ച് ഗ്രാമ്പു ആണ്. നമ്മൾ അടുക്കളയിലുള്ള ഇടികല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കർപ്പൂരാണ്, കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ കൊതുക് തിരി തയ്യാറാക്കുന്നത്. നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഓയിൽ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് എത്ര കൂടുതൽ വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് ബോട്ടിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പൊടിച്ചെടുത്ത ഗ്രാമ്പു ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഓയിലിലേക്ക് ഒരു 4 പീസ് കർപ്പൂരാണ് നമ്മൾ എടുക്കുന്നത്. കർപ്പൂരം നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇത് മൂന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൊതുക് തിരിക്കുള്ള എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കത്തിക്കുന്നത് നോക്കാം. ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ട്ടോ ഇങ്ങനെ സ്റ്റീൽ പാത്രമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഓട്ടുപാത്രമോ അല്ലെങ്കിൽ മൺപാത്രമോ ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ് കേട്ടോ. കാരണം സ്റ്റീൽ പാത്രത്തിൽ തീയിന്റെ ചൂട് തട്ടുമ്പോൾ പാത്രത്തിനൊരു കളർ മാറ്റം വരും. അപ്പോൾ ഓട്ടുപാത്രത്തിനാവുമ്പോൾ ആ പ്രശ്നമില്ല, നല്ല കണ്ടീഷനായിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഈ തിരി ഇങ്ങനെ കുറച്ച് കത്തി കഴിയുമ്പോഴത്തേന് തന്നെ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ വരും കേട്ടോ. നമ്മളെ ചുറ്റിനും നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പൊ നമ്മുടെ കൊതുക് തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ മാത്രം കുറച്ച് സമയം മാത്രം കത്തിച്ച് വെച്ചാൽ മതി കേട്ടോ. റൂമുകളിലൊക്കെ ഒന്ന് കാട്ടിയിട്ട് പുറത്ത് തന്നെ കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പൊ അതിനെ കൊതുകിന്റെ സ്മെല്ലുകൊണ്ട് പോകും. നിങ്ങളിത് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കിയിട്ട് അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.